എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതം ഒരു കാൻവാസാണ്. അത് മനോഹരമാക്കുന്നതും വികൃതമാക്കുന്നതും നമ്മൾ തന്നെയാണ്. എന്ത് വരയ്ക്കണമെന്നും ഏത് നിറങ്ങൾ ഉപയോഗിക്കണമെന്നും തീരുമാനിക്കുന്നത് നാമാണ്. ജീവിതമാകുന്ന കാൻവാസിനെ നമ്മൾ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത് let it go എന്നതാണ്. Never ruin a good day by thinking about a bad yesterday. ഇന്നലകളിലെ ദുരനുഭവങ്ങളുടെ ഓർമ്മ ഇന്നിൻ്റെ മനോഹാരിതയെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നോർത്ത് ജീവിതത്തിലെ നിമിഷങ്ങളുടെ സൗന്ദര്യം കെടുത്തിക്കളയരുത്. രണ്ടാമത്തേത് ബി your self. നിങ്ങൾ നിങ്ങളാകണം. What others think of you is none of your business. മൂന്നാമത് ഗിവ് it time. എല്ലാറ്റിനും സമയം കൊടുക്കണം. Time heals everything. സമയത്തോളം സൗഖ്യം നൽകാൻ കഴിയുന്ന ബാം ലോകത്ത് വേറെയില്ല. എന്നാൽ ഇന്ന് നമുക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. എല്ലായിടത്തും ധൃതി മാത്രം. അടുത്തത് don't compare. ഈ ലോകത്തെ 800 കോടിയിലേറെ വരുന്ന ഓരോ ജനങ്ങളും അവരിൽ തന്നെ വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതകളുടെ നന്മയും പേറി നമ്മൾ നമ്മളാവുക. മറ്റൊന്ന്, സ്റ്റോപ്പ് തിങ്കിങ് ടു മച്ച്. ചിന്തകൾ കുതിച്ചു പായുന്ന കുതിരകളെ പോലെയാണ്. അതിനെ കയറുകൊണ്ട് പിടിക്കാൻ ശ്രമിച്ച പിടിക്കുന്നവൻ വീണുപോകും. അമിതമായ ചിന്താഭാരം മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തും. മറ്റൊന്ന്, സന്തോഷമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. അതിൻ്റെ അവകാശി നമ്മളാ. ആ താക്കോൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ അവരുടെ മൂഡനുസരിച്ച് നമ്മുടെ ജീവിതം മാറിക്കൊണ്ടേയിരിക്കും. ബി സ്മൈൽ, ചിരിക്കാൻ ശ്രമിക്കുക. You don't own all the problems in the world. ഈ ലോകത്തെ എല്ലാ പ്രതിസന്ധികളുടെ ഉടമസ്ഥർ നമ്മളൊന്നുമല്ല.
പത്രം വായനയും ന്യൂസ് കേൾക്കലുമാകുന്ന ഇറേസർ കൊണ്ട് ചുണ്ടിലെ ചിരി മായ്ച്ചു കളയുന്ന എത്രയോ പേരുണ്ട്. എന്തിനാ ആ ചിരിയുടെ സൗന്ദര്യം നമ്മുടെ ചുണ്ടിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയുന്നത്? ചിരിക്കുവാനുള്ള ഒട്ടേറെ വകകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ ഉണ്ടെന്നേ. അത് നിലനിർത്തുക, മറക്കാതെ ഓർക്കുക. Life is a blank canvas and I am the artist. അപ്പോൾ ചേരുന്ന പെയിൻ്റൊക്കെ കൂട്ടിക്കോ, നല്ലൊരു ബ്രഷും കയ്യിലെടുത്തു. ഈ ജീവിതം നമ്മെ മാടി വിളിക്കുക സുന്ദരമാക്കാൻ. നിങ്ങളൊരു ആർട്ടിസ്റ്റാണ്, മറന്നു പോകരുത്. 36-ാം സങ്കീർത്തനം 9-ാം വാക്യം, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. ഒരു നിമിഷം പ്രാർത്ഥനയ്ക്കായി നമ്മുടെ കണ്ണുകളെ ഉയർത്താം. കാരുണ്യവാനെ, കരുണ തോന്നണമേ. ബലഹീനരായ ഞങ്ങളെ ശക്തീകരിക്കണമേ. അത്ര മനോഹരമായ ഒരു ക്യാൻവാസ് ജീവിതമായി ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ മനോഹാരിത സൃഷ്ടിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പ്രസ്തുത ഉത്തരവാദിത്തത്തിലേക്ക് നടന്നെടുക്കുവാൻ പരിശുദ്ധാത്മജ്ഞാനവും നല്ല മൂല്യങ്ങളും ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. നിന്റെ കൃപയല്ലാതെ എന്താണ് ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ളത്? വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്ന പോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കൃപ മതി, അത് മാത്രം മതി കർത്താവേ. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. തക്ക സമയത്ത് നന്നായി ജീവിപ്പാൻ, നന്നായി പ്രതികരിപ്പാൻ, നല്ല മനോഭാവം വെച്ച് പുലർത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളുടെ തലമുറകളെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.